അയ്യോ, ഇതെങ്ങട്ടാ? ഇവിടെ വെച്ചോ, വെച്ചോ, ഇവിടെ വെച്ചോ, താഴത്ത് വെച്ചോ. ഉം. ആ, അമ്പടാ, ഇതിങ്ങനെ പിടിച്ചോ, ഇങ്ങനെ പിടിച്ചോ, ഇങ്ങനെ പിടിച്ചോ. ഇതെങ്ങട്ടാ? ആ, അമ്പട വെച്ചാളി. ആ, അത്. ഉം. ഇനി അടുത്തെടുത്തിട്ടോ. വേറല്ലേ? ഇനിയുമില്ലേ? ഇനിയുണ്ട്. അതാ. അമ്മേ, thank you. ഇനി തുറക്കണോ അമ്മേ? ഇതവിടെ കൊണ്ടുവെക്കുന്ന, അവിടെ കൊണ്ടുവച്ചാളി. ആ, ഇ- ഇത് വേണ്ട, ഇത് ഇത് തുറന്നുതരാം അമ്മ, ഇത് തുറന്നു. ഉം. എന്താ കുഞ്ചു? ഏ, ആ, അതിലിട്ടാളി. ആയ്, മാല കഴുത്തിലിട്ടാ, മാല ഇട്ട്, മാല ഇട്ട്. ഏയ് ഏയ്, ഇനി ഹെയർ ബാൻഡ് വെച്ചാ, ഹെയർ ബാൻഡ് വെക്ക്. ഉം. അതന്നെ, അതന്നെ. തലയിൽ വെക്കി, തലയിൽ വെക്കി, തലയിൽ വെക്കടോ.